ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. 36 years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.
ശബരിമലയിൽ ഭക്തജന തിരക്കേറുന്നു. നട തുറന്നത് മുതൽ മണിക്കൂറിൽ ശരാശരി 3000-ത്തിലധികം അയ്യപ്പ ഭക്തരാണ് ദർശനം നടത്തുന്നത്. ഇതുവരെ 83,429 ഭക്തർ ദർശനം നടത്തി.
ഇതുവരെ ദർശനം നടത്തിയ 83,429 ഭക്തരിൽ വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്ത് ദർശനത്തിനെത്തിയവരുടെ എണ്ണം 39,038 ആണ്. സ്പോട്ട് ബുക്കിംഗിലൂടെ എത്തിയത് 4535. ബുക്ക് ചെയ്ത ദിവസത്തിലല്ലാതെ എത്തിയവർ 11,042 ആണ്. വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിയോടെ ദർശനം ആരംഭിച്ചത് മുതൽ രാത്രി 12 മണി വരെ എത്തിയത് 28,814 പേരാണ്. 15-ന് രാത്രി 12 മുതൽ ശനിയാഴ്ച വൈകിട്ട് 5 വരെ 54,615 ഭക്തർ ദർശനം നടത്തി. ശബരിമലയിൽ 18-ാം പടി കയറുന്നതിന് ഭക്തരെ സഹായിക്കുന്നതിലേക്ക് പ്രത്യേക പരിശീലനം നൽകിയിട്ടുള്ള പോലീസ് സേനാംഗങ്ങളെ മാത്രമേ നിയോഗിക്കൂവെന്ന് ജില്ലാ പോലീസ് മേധാവി VG Vinod Kumar അറിയിച്ചിരുന്നു. മിനിറ്റിൽ 80-നും 90-നും ഇടയിൽ തീർത്ഥാടകരെ 18-ാം പടി കയറ്റാനാണ് ലക്ഷ്യമിടുന്നത്. 18-ാം പടിക്ക് താഴെ പോലീസിന് പുതിയ പ്ലാറ്റ്ഫോം നിർമ്മിച്ചിട്ടുണ്ട്. നേരത്തെ കയറിൽ പിടിച്ചുകൊണ്ട് നിന്നിരുന്ന സ്ഥാനത്ത് ഇക്കുറി രണ്ട് കൈകളും ഭക്തരെ സഹായിക്കാനായി ഉപയോഗിക്കാം. 20 മിനിറ്റ് കഴിയുമ്പോൾ 18-ാം പടിയിലെ ഡ്യൂട്ടിയിൽ മാറ്റമുണ്ടാകും. ഇവർക്കായി പ്രത്യേക പരിശീലനം നൽകിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 1800 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ശബരിമല ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുള്ളത്. സ്പെഷ്യൽ ഓഫീസർമാർ തമ്മിൽ കോർഡിനേഷനും ഉണ്ടാകും. വരും ദിവസങ്ങളിലും ഭക്തരുടെ തിരക്ക് വർദ്ധിക്കുമെന്നാണ് സൂചന. idukki vision, Sannidhanam.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. 36 years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.